ഇന്ന് ഡോക്ടേഴ്സ് ഡേ ആണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? എന്തിനാണ് ഡോക്ടേഴ്സ് ഡേക്ക് ഇങ്ങനെ? നമ്മളിപ്പം ടീച്ചേഴ്സ് ഉണ്ട്, ടീച്ചേഴ്സ് ഡേ ഉണ്ട് അല്ലേ? അതുപോലെ നമ്മൾ എന്തിനാണ് ഒരു ഡോക്ടേഴ്സ് ഡേ ആചരിക്കുന്നത്? എന്താ മക്കൾക്ക് തോന്നുന്നത്? ഒരു നോബിൾ പ്രൊഫഷൻ ആണെന്നൊക്കെയാണ് പറയപ്പെടുന്നത് അല്ലേ? കാരണം എന്താണ്? നമ്മുടെ ജീവൻ പല സമയങ്ങളിലും അല്ലേ ഞങ്ങളുടെ കയ്യിലാണ് എന്ന് പറയാം. പക്ഷേ അങ്ങനെയൊന്നും വിചാരിക്കണ്ട, നമ്മളൊരു സർവീസാണ് ചെയ്യുന്നത്. എന്നിരുന്നാലും നമുക്കൊരു ഒരാളെ സഹായിക്കാൻ കഴിയുന്ന ഒരു അവസരമായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. നിങ്ങളിപ്പം സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് എന്ന് പറയുന്നത് തന്നെ നമ്മളൊരു സർവീസ് ഓറിയൻറ്റഡ് ആണ്. ന- നിങ്ങളുടെ മോട്ടോ തന്നെയാണ് പലപ്പോഴും ഞങ്ങളുടെ മോട്ടോ. എന്താ നിങ്ങളുടെ മോട്ടോ? Be prepared. ഞങ്ങളുടെ മോട്ടോയും ഏകദേശം അതൊക്കെ തന്നെയാണ്. ഏത് ക്രൈസിസിനും be prepared and be knowledgeable അല്ലേ? നമ്മൾ ബി ബി പ്രിപ്പയർഡ് എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? നമുക്ക് അറിവുണ്ടെങ്കിലല്ലേ നമുക്കത് പ്രിപ്പയർ ആയിട്ടിരിക്കാൻ പറ്റുള്ളൂ. അപ്പം ബി നോളജബിൾ, ബി പ്രിപ്പയർഡ്, അതാണ് അതാണ് ഡോക്ടേഴ്സിൻ്റെ ഒരു മോട്ടോ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സർവീസ് മെൻറ്റാലിറ്റി. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ നിങ്ങളും ഞങ്ങളും ഒക്കെ ഒരുപോലെ തന്നെ ഉള്ളവരാണ്. അപ്പോൾ ഭാവിയിലും ആ, എല്ലാവരും സർവീസ് മെൻറ്റാലിറ്റി ആയിട്ട് തന്നെ തുടരട്ടെ. പക്ഷെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഡോക്ടേഴ്സ് ആവണം. കാരണം അതൊരു നമ്മൾ മനുഷ്യന് കൊടുക്കുന്ന ഒരു സർവീസാണ്. അപ്പോൾ അതെന്തുകൊണ്ടും നമ്മളങ്ങനെ ആയിരിക്കേണ്ടതാണ്. അതുപോലെ കെയർ, സിമ്പത്തി, ഒത്തിരി കാര്യങ്ങളാണ് ഒരു ഡോക്ടറിനെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് വരുന്നത്. അപ്പോൾ ആ ആ, എന്താ ആ ഒരു അന്തസത്തയാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത് അല്ലേ? ആ പ്രൊഫഷനിലുപരി ആ പ്രൊഫഷൻ എന്തിനെയാണ് മാനിക്കുന്നതെന്നുള്ളത് നമ്മൾ ഉൾക്കൊണ്ട് നമ്മളത് നമ്മുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുവാണെങ്കിൽ അതായിരിക്കും എനിക്ക് ആ, ഈ ഒരു ദിവസം നൽകാൻ കഴിയുന്ന ഏറ്റവും നല്ല അഡ്വൈസ്. പിന്നെ എല്ലാവരും നല്ല കുട്ടികളായിരിക്കുക, റൂൾസ് ഫോളോ ചെയ്യുക അല്ലേ, പഠിക്കുക, ബാക്കിയുള്ളവരെ കൺസിഡർ ചെയ്യുക. അങ്ങനെ ചെയ്താൽ തന്നെ നമുക്കൊരു നല്ല ഹ്യൂമൻ ബീയിങ് ആകാൻ കഴിയും. അ- അതാണ് ഒരു ഡോക്ടർ ആവുന്നതിൽ ഉദ്ദേശിക്കുന്നത്.
ജൂലൈ ഒന്നാം തീയതി നമുക്കറിയാം ഡോക്ടേഴ്സ് ദിനമായിട്ട് നമ്മൾ ആചരിക്കുകയാണ്. ഈ ദിനം നമ്മൾ ആചരിക്കുമ്പോൾ ഡോക്ടേഴ്സ് ചെയ്യുന്ന ഏറ്റവും വലിയ സേവനത്തെയൊക്കെ നമ്മൾ ഏറ്റവും നന്ദിയോടെ ഓർക്കുന്ന ഒരു ദിവസമാണ്. ഇവരൊക്കെ ചെയ്യുന്ന കഠിനാധ്വാനം എന്താണെന്ന് നമുക്ക് തന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അത്രയ്ക്കും വലിയ അധ്വാനം ചെയ്യുന്നവരാണ് ഇവർ. ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. ഇരുപത്തിനാല് മണിക്കൂറുമൊക്കെ അധ്വാനം ചെയ്യുന്നവരൊക്കെയാണ്. അപ്പോൾ അവരെയൊക്കെ ഏറ്റവും നന്ദിയോടെ ഓർക്കുവാനുള്ള ഒരു ദിവസമാണ് ഈ ഈ ഡോക്ടേഴ്സ് ദിനമായിട്ട് നമ്മൾ ആചരിക്കുമ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അവരിലൂടെ നമുക്ക് ലഭിക്കുന്ന ഒത്തിരി അനുഗ്രഹങ്ങളൊക്കെയുണ്ട്. ഒത്തിരി ജീവനാണ് ഇവർ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അനുഗ്രഹങ്ങൾ പ്രത്യേകമായിട്ട് നന്ദി പറയുന്നതോടൊപ്പം ഇവരുടെ എല്ലാ സേവനങ്ങൾക്കും എല്ലാവിധ ഭാവങ്ങളും പ്രാർത്ഥനകളും ഒക്കെ നേരുകയാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ പ്രാർത്ഥനയിലൊക്കെ ഞങ്ങൾ തീർ നിങ്ങളുടെ എല്ലാ ഡോക്ടേഴ്സും ഉണ്ടായിരുന്നു. അവരൊക്കെ പ്രത്യേകിച്ച് ഓർക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ട് ഇന്നത്തെ ദിവസം ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അതുപോലെ നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ ദിവസത്തിൻ്റെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനകളും സ്നേഹപൂർവ്വം എല്ലാ ഇവിടെയുള്ള എല്ലാ ഡോക്ടേഴ്സിനും സ്നേഹപൂർവ്വം എ കെ ജെ എം സ്കൂളിലെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെയും അധ്യാപകരുടെയും അവിടെയുള്ള എൻ എസ് എസ് വോളണ്ടിയേഴ്സിൻ്റെ എല്ലാവരുടെയും പേരിൽ സ്നേഹത്തോടെ നേരുകയാണ്. എല്ലാവരുടെയും പേരിലുള്ള സ്നേഹവും ആദരവും ഒക്കെ നമ്മുടെ മാഡത്തിന് നൽകിക്കൊണ്ട് Thank you.
Claps go.
Claps go. Claps go.
Claps
Claps go.
നമസ്കാരം, എൻ്റെ പേര് അഞ്ജന. ഞാൻ എ കെ ജി എം സ്കൂളിലെ ഗൈഡ് വിദ്യാർത്ഥിനിയാണ്. അപ്പോൾ ഇന്ന് ഡോക്ടേഴ്സ് ഡേ ആണ്. എല്ലാവർക്കും അറിയാം, ഇന്നത്തെ ഡോക്ടേഴ്സ് ഡേയുടെ തീം എന്ന് പറയുന്നത് ഹീലിംഗ് ഹാൻഡ്സ് കെയറിംഗ് ഹാർട്ട് എന്നതാണ്. എല്ലാ രോഗികൾക്കും വേണ്ടി രാവും പകലും സ്വന്തം കഷ്ടപ്പാടുകൾ മറന്ന് അവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഓരോ ഡോക്ടേഴ്സിനും എൻ്റെ വക ഡോക്ടേഴ്സ് ഡേ ആശംസിക്കുന്നു. അതോടൊപ്പം ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ വിലപ്പെട്ട സമയം കുറച്ച് നേരമെങ്കിലും തന്നതിനും വളരെയധികം നന്ദി. Thank you.
Claps go.